കലാമണ്ഡലം ഗോപിയെ വീട്ടിലെത്തി കാണില്ല എന്ന് Suresh Gopi പറഞ്ഞിട്ടുണ്ട്. കലാമണ്ഡലം ഗോപിക്ക് ചില രാഷ്ട്രീയ ബാധ്യതകളുണ്ട്. ആ രാഷ്ട്രീയ ബാധ്യതകൾ ഓർത്താണ് വീട്ടിലേക്കുള്ള സന്ദർശനം ഒഴിവാക്കുന്നത്. താൻ സ്വന്തം ഇഷ്ടപ്രകാരം ഒരു സന്ദർശനവും നടത്തിയിട്ടില്ലെന്നും Suresh Gopi പറഞ്ഞു. പത്മശ്രീ അവാർഡിന് സഹായം അഭ്യർത്ഥിച്ചും കലാമണ്ഡലം ഗോപി തന്നെ സമീപിച്ചിരുന്നു എന്നും Suresh Gopi പറഞ്ഞു.
റെക്കമെൻഡ് ചെയ്തിരുന്നു?
അല്ല, അപ്ലൈ ചെയ്ത് എനിക്ക് നമ്പർ തന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പ് ഞാൻ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്.
നമ്പർ തന്നിരുന്നു?
എനിക്ക് ഓർമ്മയില്ല.
കാണൂ, ഗോപിയാശാനെ കാണൂ, നേരിട്ട് പോയി കാണൂ.
അല്ല, അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ അല്ല, ഞാനത് മാനിക്കുന്നു, സന്തോഷവുമായി അദ്ദേഹം തന്നെ അത് പറഞ്ഞത്.
അദ്ദേഹം ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്.
പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നു അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ബാധ്യത. അത് ഹനിക്കാൻ ഞാൻ തയ്യാറല്ല. ഞാൻ ആരെയും വിളിച്ച് വന്നോട്ടെ എന്ന് ചോദിച്ചിട്ടില്ല.
വിവരങ്ങളുമായി MS Lishoy ചേരുന്നു. Lishoy, good morning. ചില രാഷ്ട്രീയ ബാധ്യതകൾ ഉണ്ട് എന്ന് മനസ്സിലാക്കിയാണ് വീട്ടിലേക്ക് പോവാത്തത് എന്ന് പറയുന്നുണ്ട്. അവിടെയും രാഷ്ട്രീയപരമായ ചില സൂചനകളാണ് Suresh Gopi നൽകുന്നത്. രണ്ടുപേരും തമ്മിലുള്ള തർക്കങ്ങൾ അവസാനിച്ചു എന്ന് കരുതുന്നിടത്ത് വീണ്ടും എന്തെങ്കിലും തരത്തിലുള്ള ഒരു രാഷ്ട്രീയ പ്രത്യാരോപണങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ടോ?
ഇല്ല, ഇനി ഇതിൽ തർക്കത്തിൽ കാര്യമില്ല എന്നാണ് ഇരു വിഭാഗങ്ങളും, അതായത് കലാമണ്ഡലം ഗോപിയാശാനും അതിനോടൊപ്പം തന്നെ Suresh Gopi യും വ്യക്തമാക്കിയത്. പക്ഷേ അദ്ദേഹം സൂചിപ്പിച്ചത്, കലാമണ്ഡലം ഗോപിയാശാൻ തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, താനൊരു ഇടതുപക്ഷ ചായ്വുള്ള ആളാണ്, ഇടതുപക്ഷത്തോടാണ് എന്നും ചേർന്ന് നിൽക്കുന്നതെന്ന്. Suresh Gopi തന്റെ സുഹൃത്താണ്, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമല്ല, അദ്ദേഹവുമായുള്ള കലാപരമായ സൗഹൃദമാണ് ഉള്ളതെന്ന്. അത് തന്നെയാണ് Suresh Gopi യും വ്യക്തമാക്കിയത്. താൻ ഗോപിയാശാനെ പലതവണ കണ്ടിട്ടുണ്ട്, ഗോപിയാശാനുമായി അടുത്ത സൗഹൃദമാണ്. പക്ഷേ ഇനി ഈ ഗോപിയാശാന്റെ വീട്ടിലേക്ക് പോയി കാണില്ല. കാരണം ഇത് തന്നെയാണ്, അദ്ദേഹം ഇടതുപക്ഷവുമായി അടുത്ത് നിൽക്കുന്ന ഒരു സമയത്ത് താൻ ഈ BJP സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന ഒരു അവസരത്തിൽ അവിടെ പോയി കാണുന്നത് ഉചിതമല്ല എന്നാണ് Suresh Gopi വ്യക്തമാക്കിയത്. കലാമണ്ഡലം ഗോപിയാശാൻ നേരത്തെ 2015-ന് മുമ്പ്, അതായത് പത്മശ്രീ ലഭിക്കുന്നതിന് മുൻപ് പത്മ അവാർഡ് സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് കലാമണ്ഡലം ഗോപിയാശാൻ തന്നെ ബന്ധപ്പെട്ടിരുന്നു എന്നാണ് Suresh Gopi ഇപ്പോൾ വ്യക്തമാക്കുന്നത്. 2015 മുൻപ് വരെയുള്ള അവാർഡിൽ പല അഴിമതികൾ നടന്നിട്ടുണ്ടെന്ന് Suresh Gopi പറയുമ്പോൾ അതിനാൽ തനിക്ക് ആ സമയത്തൊന്നും തന്നെ ഇടപെടാൻ കഴിഞ്ഞില്ല എന്നാണ് പറഞ്ഞത്. എന്തായാലും ഈ വീട്ടിലേക്ക് ചെന്ന് കാണുന്നതുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ഒരു അവസാനം കുറിച്ചുകൊണ്ട് തന്നെയാണ് Suresh Gopi യുടെയും വാക്കുകൾ. ഇനിയിപ്പോൾ എന്തായാലും ഈ ഇലക്ഷൻ കഴിയുന്നവരെ കലാമണ്ഡലം ഗോപിയാശാനെ വീട്ടിൽ ചെന്ന് കാണാൻ ഇടയില്ല.